ഗായ്സ്, ഇത് നമ്മുടെ പാടത്തേക്ക് ഉള്ളിലേക്ക് വന്നപ്പോൾ കണ്ടത്. ഇപ്പോൾ ഇവിടെ രണ്ട് പോത്ത് കിടക്കുന്നുണ്ട്. മാങ്ങമരമൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഗായ്സ്, ഇത് താമര കൃഷിക്കാർക്കുള്ള വീടാണ്. ഇവിടെ പൊന്നാങ്കണ്ണിയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ Guys, welcome back my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഉമ്മാടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മാടെ വീട്ടിൽ നിന്ന് ഞാൻ പാടത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാമൻ്റെ കുട്ടിയാണ്. അപ്പോൾ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല ഇവന് കേട്ടോ. അപ്പോൾ പാടങ്ങളൊക്കെ കാണിച്ചു തരാം. പാടത്ത് നല്ല വ്യൂ ഉണ്ട്. നല്ല മഞ്ഞൊക്കെ മഴ മഴ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഗായ്സ്, ഇത് നമ്മുടെ പാടത്തേക്ക് ഉള്ളിലേക്ക് വന്നപ്പോൾ കണ്ടത്. ഇപ്പോൾ ഇവിടെ രണ്ട് പോത്ത് കിടക്കുന്നുണ്ട്. കണ്ടോ, നമ്മുടെ അപ്പപ്പൻ്റെ പോത്താട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് കേട്ടോ മാണോ കായൽ. കണ്ടോ, നല്ല രസമാണ്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ അവിടെ നല്ല താമരകളൊക്കെ ഉണ്ടാവും കേട്ടോ. കുറേ നല്ല വെള്ളയും ചുവപ്പും താമരയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗായ്സ്, അവിടെ ഒരു വഴിയുണ്ട്, അതേനെ പോയാൽ നല്ല രസമാണ്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വന്നിട്ട്. കാണാത്തവർ എൻ്റെ ചാനലിൽ പോയി കാണണം. മാങ്ങ ഒക്കെ പൊട്ടിക്കണ വീഡിയോ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ അവർക്ക് പോകാൻ പറ്റൂല, ഞങ്ങൾ നോക്കി, അവിടെ ചളിയാണ്. കണ്ടോ കണ്ടോ ഗൈസ്. ആ അപ്പോൾ ഗായ്സ്, നല്ല വ്യൂ ഉണ്ട് കണ്ട, നല്ല അടിപൊളിയാണ്. ഇവിടെ നല്ല പൊന്നാങ്കണ്ണിയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ ഇതിനെന്താ പറയാ, ഉപ്പേരി വെക്കണതാണ്. ഗായ്സ്, അതാ അവിടെ ഒരു കൊക്ക് നിൽക്കുന്ന കാണാണ്ട് നിങ്ങൾക്ക്. ഒരു കൊക്കുണ്ട് ഇവിടെ, നല്ല രസട്ടോ ഗായ്സ്. ഇവിടെ വൈകുന്നേരമൊക്കെ വന്ന അടിപൊളിയാണ്. കണ്ടോ, ഇവിടെ വേനൽക്കാലത്ത് എൻ്റെ ഉമ്മമ്മയും ഉമ്മമ്മാൻ്റെ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ പച്ചക്കറികളൊക്കെ നടുട്ടോ. ഭയങ്കര രസമാണ്. ഗായ്സ്, ഇത് താമര കൃഷിക്കാർക്കുള്ള വീടാണ്. ഇവിടെ ഇവിടുത്തെ ചെക്കന്മാരൊക്കെ ഇരുന്ന് വർത്താനം പറയാറുണ്ട് കേട്ടോ. അപ്പൊ ഗായ്സ്, ഇവിടെ നല്ല കായലൊക്കെ ഉണ്ട്. ആ കായലിന് മാണോ കായൽ എന്നാണ് കേട്ടോ പറയുക ഗായ്സ്. കണ്ടോ, ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അവിടെ അടിപൊളി മാങ്ങമരൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇവൻ്റെ പേരെന്താന്ന് വെച്ചാൽ ഷാസ് ഐസിൻ എന്നാണ്. മാമാൻ്റെ കുട്ടിയാണ്. ഇന്ന് നമ്മുടെ വരും വീഡിയോയിലൊക്കെ ഉണ്ടാവും കേട്ടോ അവന്, ഇൻഷാ അല്ലാ.